ലഹരി മാഫിയക്കെതിരായ ഉത്തർപ്രദേശ് സർക്കാരിന്റെ കർശന നടപടികൾക്ക് കൂടുതൽ കരുത്തു പകർന്നുകൊണ്ട് ബഹ്റൈച്ച് ജില്ലയിൽ വൻ മയക്കുമരുന്ന് വേട്ട നടന്നു. അന്താരാഷ്ട്ര വിപണിയിൽ മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയോളം വിലമതിക്കുന്ന മൂന്ന് പോയിന്റ് നാല് നാല് കിലോഗ്രാം ബ്രൗൺ ഷുഗറുമായി സോനു അഹമ്മദ് എന്ന യുവാവിനെയാണ് Uttar Pradesh special task force arrest ചെയ്തത്. അതിർത്തി സംസ്ഥാനമായ നേപ്പാളിലേക്കും ഉത്തരേന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്കും ലഹരി വസ്തുക്കൾ കടത്തുന്ന അന്തർ സംസ്ഥാന മയക്കുമരുന്ന് ശൃംഖലയുടെ പ്രധാന കണ്ണിയാണ് ഇയാളെന്നാണ് പ്രാഥമിക നിഗമനം. ഈ അറസ്റ്റ് രാജ്യത്തെ ലഹരി വിതരണ ശൃംഖലയുടെ ആഴവും വ്യാപ്തിയും എത്രത്തോളം ഉണ്ടെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ലഭിച്ച രഹസ്യ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് ടി എഫ് ഉദ്യോഗസ്ഥർ നടത്തിയ വിപുലമായ നിരീക്ഷണത്തിനും തിരച്ചിലിനും ഒടുവിലാണ് പ്രതിയെ പിടികൂടിയത്. ലക്നൗ നാൻപാറ ബൈപ്പാസിൽ വെച്ച് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു നിർണായകമായ അറസ്റ്റ്. കാറിൽ മയക്കുമരുന്ന് കടത്തുന്നതിനിടെയാണ് സോനു അഹമ്മദ് പിടിയിലായത്. പിടിച്ചെടുത്ത ബ്രൗൺ ഷുഗറിന്റെ അളവും അതിന്റെ ഭീമമായ വിപണി മൂല്യവും ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ലഹരി വസ്തുക്കൾക്ക് പുറമെ സോനു അഹമ്മദിൽ നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളും പണം കൃത്യമായ അളവിൽ മയക്കുമരുന്ന് തൂക്കി വിതരണം ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് വെയറിംഗ് സ്കെയിൽ എന്നിവയും എസ് ടി എഫ് പിടിച്ചെടുത്തു. ഇത് ലഹരി വിതരണത്തിലെ കൃത്യതയും സംഘടിതമായ പ്രവർത്തന രീതിയും വ്യക്തമാക്കുന്നു. പിടിയിലായ സോനു അഹമ്മദിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് നിർണായകമായ പല വിവരങ്ങളും ലഭിക്കുകയുണ്ടായി. ഇയാൾ ലക്നൌവിലെ ബാഡി പഗ്ദിയായിലുള്ള ഒരു സ്ത്രീയിൽ നിന്നാണ് ബ്രൗൺ ഷുഗർ ശേഖരിച്ചിരുന്നതെന്ന് സമ്മതിച്ചു. അതോടെ ലഹരി ശൃംഖലയുടെ പ്രഭവ കേന്ദ്രം ലക്നൌവിലേക്ക് നീങ്ങുന്നു. ഏകദേശം ഒരു വർഷക്കാലമായി സോനു അഹമ്മദ് മയക്കുമരുന്ന് വിതരണത്തിൽ സജീവമായിരുന്നു. ബഹ്റൈച്ച് ഉൾപ്പെടെയുള്ള യു പിയിലെ വിവിധ പ്രദേശങ്ങളിലേക്കും പ്രത്യേകിച്ച് നേപ്പാൾ അതിർത്തി പ്രദേശങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിലേക്കും ഇയാൾ ലഹരി വസ്തുക്കൾ എത്തിച്ചു നൽകിയിരുന്നു. കേവലം ഒരു വർഷം കൊണ്ട് നൂറ് കിലോയിലധികം ലഹരി വസ്തുക്കൾ വിതരണം ചെയ്തിട്ടുണ്ടെന്ന സോനു അഹമ്മദിന്റെ മൊഴി ഞെട്ടിക്കുന്നതാണ്. ഇത് ഈ ശൃംഖലയുടെ വിപുലമായ പ്രവർത്തന രീതിയും ആയിരക്കണക്കിന് ആളുകളിലേക്ക് ലഹരി എത്തിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതിനെയും സൂചിപ്പിക്കുന്നു. സോനു അഹമ്മദിന്റെ അറസ്റ്റ് ഒരു വ്യക്തിയെ പിടികൂടുന്നതിലുപരി വലിയൊരു അന്തർ സംസ്ഥാന മയക്കുമരുന്ന് കടത്ത് ശൃംഖലകളിലേക്ക് വെളിച്ചം വീശാൻ സഹായിച്ചിരുന്നു. അതിർത്തി പ്രദേശങ്ങൾ മയക്കുമരുന്ന് കടത്തുകാർക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഇടങ്ങളാണ്. നേപ്പാൾ അതിർത്തി വഴിയുള്ള മയക്കുമരുന്ന് കടത്തും വിതരണവും വലിയൊരു വെല്ലുവിളിയായി നിലനിൽക്കുന്നുമുണ്ട്. ഈ സംഭവത്തിൽ ബ്രൗൺ ഷുഗർ പോലുള്ള കഠിനമായ ലഹരി വസ്തുക്കൾ യുവതലമുറയെ ലക്ഷ്യമിട്ട് വ്യാപകമായി വിതരണം ചെയ്യപ്പെടുന്നുവെന്ന വസ്തുത ഏറെ ആശങ്കാജനകമാണ്. ബ്രൗൺ ഷുഗർ ഹെറോയിൻ എന്ന ലഹരിയുടെ താരതമ്യ ശുദ്ധിയില്ലാത്ത രൂപമാണ്. ഇതിന്റെ ഉപയോഗം അതിവേഗം അടിമത്തത്തിലേക്ക് നയിക്കുകയും ആരോഗ്യപരമായും മാനസികപരമായും സാമൂഹികപരമായും വലിയ ദോഷങ്ങൾ വരുത്തുകയും ചെയ്യും. മൂന്ന് പോയിന്റ് നാല് നാല് കിലോഗ്രാം ബ്രൗൺ ഷുഗർ വിപണിയിൽ എത്താതെ തടഞ്ഞത് ആയിരക്കണക്കിന് യുവാക്കളുടെ ജീവിതം രക്ഷിക്കുന്നതിന് തുല്യമാണ്. ലഹരി മാഫിയ പ്രവർത്തിക്കുന്നത് വലിയ സാമ്പത്തിക ലാഭം ലക്ഷ്യമാക്കിയാണ്. കൗമാരക്കാരും യുവാക്കളും ഇവരുടെ പ്രധാന ഇരകളാകുന്നു. ലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുന്നത് രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിനും കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിനും ക്രമസമാധാന നില തകരാറിലാക്കുന്നതിനും കാരണമാകും. ഈ സാഹചര്യത്തിൽ അതിർത്തി മേഖലകളിലെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതും അത്യാവശ്യമാണ്. പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയനാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോനു അഹമ്മദിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ലക്നൌവിലെ സ്ത്രീ ഉൾപ്പെടെ ഈ ശൃംഖലയിലെ മറ്റ് കണ്ണികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ മയക്കുമരുന്ന് എവിടെ നിന്ന് ഉത്ഭവിച്ചു, അതിന്റെ സാമ്പത്തിക സ്രോതസ് എന്താണ്, രാജ്യത്തിനകത്തും പുറത്തുമുള്ള മറ്റു വിതരണക്കാർ ആരെല്ലാമാണ് തുടങ്ങിയ കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുമുണ്ട്. എസ് ടി എഫ്, പ്രാദേശിക പോലീസ്, മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികൾ എന്നിവയുടെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനം ഈ ലഹരി മാഫിയയുടെ വേരുകൾ കണ്ടെത്താനും അനിവാര്യമാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള ലഹരിക്കടത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കേണ്ടതും അതിർത്തി സുരക്ഷാ സേനയുമായി ചേർന്ന് നിരീക്ഷണം ശക്തമാക്കേണ്ടതും അത്യാവശ്യമാണ്. ലഹരി വസ്തുക്കളുടെ വിതരണം തടയുന്നതിൽ പോലീസിന്റെയും നിയമപാലകരുടെയും പങ്കും നിർണായകമാണ്. ഇത്തരം നിയമ നടപടികൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലൂടെ മാത്രമേ ലഹരി വിമുക്ത സമൂഹം എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കൂ. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ലഹരി വിതരണ സംഘങ്ങൾ സജീവമാണെന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ സംഭവങ്ങൾ രാജ്യമെമ്പാടുമുള്ള പോലീസ് സംവിധാനങ്ങളുടെ ജാഗ്രത വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഉയർത്തുന്നത്. ജനങ്ങളുടെ സഹായത്തോടെ മാത്രമേ ഇത്തരം മാഫിയകളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കൂ. ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും ബോധവൽക്കരിക്കേണ്ടതും ലഹരി ഉപയോഗിക്കുന്നവരെ ചികിത്സയിലൂടെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതും ഭരണകൂടത്തിന്റെയും സമൂഹത്തിന്റെയും കടമയാണ്. സോനു അഹമ്മദിന്റെ അറസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഈ ശൃംഖലയുടെ പിന്നിലുള്ള വലിയ ശക്തികളെ പുറത്തു കൊണ്ടുവരുന്നതിലൂടെ മാത്രമേ ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായി തടയിടാൻ സാധിക്കുകയുള്ളൂ. യു പി പോലീസിന്റെ ഈ വിജയം രാജ്യത്തെ ലഹരി വിരുദ്ധ പോരാട്ടത്തിന് പുതിയ ഊർജ്ജം നൽകിയിരിക്കുകയാണ്.